ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ഗം ഗണപതയേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങൾക്ക് നമസ്കാരം. ഗർഗഭാഗവതം ഒൻപത് അധ്യായം നമ്മൾ കേട്ടുകഴിഞ്ഞു. പത്താം അധ്യായം ബലരാമന്റെ അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കേട്ടത് വസുദേവരെയും ദേവകിയെയും കംസൻ കാരാഗൃഹത്തിൽ അടച്ചതാണ്. അടുത്ത് നമുക്ക് ബലരാമന്റെ അവതാരത്തെക്കുറിച്ച് പറയുന്ന അധ്യായത്തെക്കുറിച്ച് നോക്കാം. ഭയഭീതനായ വസുദേവൻ ഓടിപ്പോകുമെന്ന് ഭയന്ന് കംസൻ അവരെ വാസസ്ഥലത്ത് അടച്ച് ചുറ്റും വളരെ കാവലേർപ്പെടുത്തി. അങ്ങനെയിരിക്കെ ദേവകിക്ക് ഓരോ വർഷം തോറും ഓരോ കുട്ടികളായി എട്ട് പേർ ജനിച്ചു. ശേഷം ഒരു പെൺകുട്ടിയും ഉണ്ടായി. ഭഗവാന്റെ സനാതന മായയായിരുന്നു അത്. ആദ്യത്തെ കുട്ടിയുടെ പേര് കീർത്തിമാൻ എന്നായിരുന്നു. ദേവകി ദേവി ഗർഭം ധരിച്ച് ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ വസുദേവൻ തന്റെ സത്യവചനത്തിൽ തൽപരനായി കംസന്റെ അടുത്തേക്ക് കുട്ടിയെ കൊണ്ടെത്തിച്ചു.
അതുകണ്ട് കംസന് ദയ തോന്നി. സാധുക്കൾ ദുഃഖം സഹിച്ചും അവരുടെ വാക്കുകൾ പാലിക്കുന്നു. സത്യം കണ്ടപ്പോൾ കംസന് ക്ഷമാഭാവമുണ്ടായി. കംസൻ വസുദേവരോട് പറഞ്ഞു, വസുദേവ, ഈ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ഇവനെപ്പറ്റി എനിക്ക് ഭയമില്ല. എന്നാൽ നിങ്ങളുടെ എട്ടാമത്തെ കുട്ടിയെ ഞാൻ വധിക്കും, അതിന് സംശയമില്ല. അങ്ങനെ വസുദേവർ കംസന്റെ വാക്ക് കേട്ട് കുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്ന് ദേവകിയുടെ അടുത്ത് കിടത്തി കംസൻ പറഞ്ഞ കാര്യങ്ങൾ അറിയിച്ചു. സന്തോഷത്തോടെ അവർ ആ കുട്ടിയെ കീർത്തിമാൻ എന്ന പേര് വിളിച്ച് വളർത്താൻ തുടങ്ങി. ആ സമയം ദേവർഷി നാരദൻ കംസന്റെ രാജധാനിയിലെത്തി. കംസനെ കണ്ടു പറഞ്ഞു, കംസ, നന്ദൻ മുതലായ ഗോപന്മാർ വസുക്കളുടെ അവതാരമാണ്. വൃഷഭാനു മുതലായവർ ദേവന്മാരുടെയും അവതാരമാണ്. വ്രജഭൂമിയിലുള്ള ഗോപികമാരെല്ലാം സ്വതിമാരാണ്. മധുരയിലുള്ള വസുദേവൻ മുതലായ വൃഷ്ണിവംശർ ദേവാംശന്മാർ ദേവന്മാരാണ്. ദേവകി മുതലായ സ്ത്രീകൾ ദേവാംഗനമാരാണ്. നീ ഏഴ് തവണ എങ്ങനെ നോക്കിയാലും എണ്ണി എങ്ങനെ എണ്ണി നോക്കിയാലും ഏത് കുട്ടിയും എട്ടാമത്തതാകാം. ദേവന്മാരുടെ കണക്കുകൾ ഭിന്നമാണ് എന്ന് കംസനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത് കേട്ട് കംസൻ ക്രോധം കൊണ്ട് യാദവരെ മുഴുവൻ വധിക്കാൻ നിശ്ചയിച്ചു. ഉടനെ തന്നെ കംസൻ വസുദേവനെയും ദേവകിയെയും ബന്ധനസ്ഥനാക്കി അവരുടെ നവജാത ശിശുവിനെ പാറയിലടിച്ച് കൊല്ലുകയും ചെയ്തു. അപ്പോഴേക്കും കംസന് തന്റെ പൂർവ്വജന്മ സ്മൃതി ഉണ്ടായി. വിഷ്ണുവിനെ ശത്രുവായി കരുതുകയും തന്റെ ദുഷ്ട സ്വഭാവം കാരണം ദേവകിയുടെ ഓരോ കുട്ടിയെയും ജനിക്കുമ്പോൾ തന്നെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ ചെയ്തത് കംസന് യാതൊരു സങ്കോചവും തോന്നിയതുമില്ല. ഇത് കണ്ടിട്ട് യദുകുല നരേശനായ ഉഗ്രസേന രാജാവ് കുപിതനായി കംസനെ വിലക്കി. കംസൻ തന്റെ ആശ കംസന്റെ ആശയങ്ങളെ ഉഗ്രസേനൻ എതിർത്തു. യദുവംശത്തിലെ ശ്രേഷ്ഠ യാദവ വീരന്മാർ വാളുകളേന്തി ഉഗ്രസേനനെ രക്ഷിക്കാൻ തുനിഞ്ഞു. കംസൻ തന്റെ സൈനികരെ കൊണ്ട് അവരെ എതിർത്ത് രാജമണ്ഡപത്തിൽ വച്ച് പരസ്പരം യുദ്ധം ചെയ്ത് ഉഗ്രസേനനെ കാരാഗൃഹത്തിൽ അടച്ചു. എന്നിട്ട് സ്വയം രാജാവായി സിംഹാസനത്തിൽ കയറി ഇരുന്ന് സ്വയം അവരോധിക്കുകയും ചെയ്തു. ശേഷം യാദവരെയെല്ലാം പീഡിപ്പിക്കാൻ തുടങ്ങി. പീഡിതരായ യാദവർ ബന്ധുക്കളുടെ വീട്ടിലെന്ന വ്യാജേന നാല് ദിക്കുകളിൽ പോയി പല പല രാജ്യങ്ങളിൽ താമസമാക്കി. ദേവകിയുടെ ഏഴാമത്തെ ഗർഭം ശോകത്തിനും ഹർഷത്തിനും കാരണമായി. സാക്ഷാൽ അനന്തദേവനായിരുന്നു ആ ഗർഭത്തിലുണ്ടായിരുന്നത്. യോഗമായ അനന്തനെ ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് വ്രജഭൂമിയിൽ വസിക്കുന്ന വസുദേവന്റെ മറ്റൊരു ഭാര്യയായ രോഹിണ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റി. അത് സംഭവിച്ചപ്പോൾ മധുരയിലെ ജനങ്ങൾ ദുഃഖിതരായി. അവർ പറഞ്ഞു, ദേവകിയുടെ ഗർഭം എന്തായി, എങ്ങനെ നഷ്ടപ്പെട്ടു?
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആജ്ഞാപ്രകാരമാണ് യോഗമായാദേവി ദേവകീ ദേവിയുടെ ഏഴാമത്തെ ഗർഭമായ അനന്തന്റെ അവതാരമായ കുഞ്ഞിനെ ദേവകീ ദേവിയുടെ ഗർഭത്തിൽ നിന്നും വ്രജത്തിൽ രോഹിണി ദേവിയുടെ ഗർഭത്തിലേക്ക് മാറ്റിയത്. വ്രജത്തിലാകട്ടെ ഗർഭിണിയായി അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ രോഹിണി ദേവി പ്രസവിച്ചു. ഭാദ്രമാസത്തിലെ ശുക്ല ഷഷ്ഠി ദിവസം സ്വാതി നക്ഷത്രത്തിൽ ബുധനാഴ്ചയായിരുന്നു പ്രസവം. ഉച്ചഭാവത്തിൽ സ്ഥിതി ചെയ്തിരുന്ന അഞ്ച് ഗ്രഹങ്ങളാൽ ചുറ്റപ്പെട്ട് തുലാലഗ്നത്തിൽ ഉച്ചസമയത്തായിരുന്നു അനന്തദേവൻ അവതരിച്ചത്. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തുകയും ചാറ്റൽ മഴ ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് അനന്തദേവൻ നന്ദഭവനത്തിൽ സ്വന്തം അംഗകാന്തി കൊണ്ട് പ്രകാശിപ്പിച്ചു. നന്ദഗോപൻ നവജാത ശിശുവിന് ജാതകർമ്മ സംസ്കാരങ്ങൾ നടത്തുകയും ബ്രാഹ്മണർക്ക് പത്ത് ലക്ഷം പശുക്കളെ ദാനം ചെയ്യുകയും ചെയ്തു. ഗോപന്മാരെ വിളിപ്പിച്ച് ഉത്തമാംഗ ഉത്തമ ഗാനവിദ്യയിൽ നിപുണമായ ഗായകരുടെ സംഗീതത്തോടൊപ്പം മഹാമംഗളമായ ഉത്സവം നടത്തി. അപ്പോൾ അവിടെ വ്യാസൻ, ദേവലൻ, ദേവരാതൻ, വസിഷ്ഠൻ, ബൃഹസ്പതി, ഗർഗമഹർഷി, നാരദ മഹർഷി എന്നിവർ എത്തുകയും നന്ദഗോപൻ എല്ലാവരുടെയും കാൽ കഴുകാനുള്ള ജലം നൽകി പാദ്യം ചെയ്ത് പൂജാദ്രവ്യങ്ങൾ നൽകി പ്രസന്നരാക്കുകയും ചെയ്തു. നന്ദരാജൻ മഹർഷിമാരോട് ചോദിച്ചു, മഹർഷിമാരെ, ഈ സുന്ദര ബാലകൻ ആരാണ്? കാണാൻ മറ്റാരേക്കാളും സൗന്ദര്യമുള്ള ഈ കുട്ടിയുടെ ജനനം അഞ്ചു ദിവസം കൊണ്ട് എങ്ങനെയാണ് സംഭവിച്ചത്? അതിനെക്കുറിച്ച് പറഞ്ഞു തരൂ എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ വ്യാസമഹർഷി പറഞ്ഞു, നന്ദ, നിങ്ങളുടെ ഭാഗ്യം അത്ഭുതകരമാണ്. ഈ ശിശുവിന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് സാക്ഷാൽ ശേഷനാഗനാണ്. ആദ്യം മധുരാപുരിയിൽ വസുദേവനാൽ ദേവകിയുടെ ഗർഭത്തിലാണ് ഈ കുട്ടിയുടെ ആവിർഭാവമുണ്ടായത്. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് കുട്ടി രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റപ്പെട്ടതാണ്. യോഗികൾക്ക് പോലും ദുർലഭമാണ് ഈ കുട്ടി. ഈ കുട്ടിയെ ദർശിക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശിശുരൂപിയായ ആ പരാത്പര ദേവനെ ഞങ്ങൾക്ക് കാണിച്ചു തരൂ. അതിനുശേഷം നന്ദൻ വിസ്മിതനായിട്ട് കുഞ്ഞിനെ എടുത്ത് വ്യാസമഹർഷിക്കും മറ്റുള്ളവർക്കും കാണിച്ചു കൊടുത്തു. തൊട്ടിലിൽ കിടക്കുന്ന ശേഷനെ ദർശിച്ച് വ്യാസഭഗവാൻ പ്രണമിക്കുകയും സ്തുതിക്കുകയും ചെയ്തു.
വ്യാസഭഗവാൻ ഇപ്രകാരം ശേഷഭഗവാനെ സ്തുതിക്കുകയാണ്. അവിടുന്ന് ദേവന്മാരുടെ ദേവനാണ്, ആഗ്രഹങ്ങൾ സഫലീകരിപ്പിക്കുന്നവനാണ്. ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. അനന്തദേവനായ ശേഷനാണ് അവിടുന്ന്, ബലരാമനാണ്. ഞാൻ അങ്ങയെ വീണ്ടും നമസ്കരിക്കുന്നു. അവിടുന്ന് ധരണീധരനാണ്, പൂർണ്ണ സ്വരൂപനാണ്, സ്വയം പ്രകാശനാണ്, കയ്യിൽ കലപ്പ ധരിച്ചവനാണ്, സഹസ്രമസ്തകത്താൽ സുശോഭിതനാണ്, സംകർഷകനുമാണ്. രേവതീരമണ, അവിടുന്ന് ബലദേവനും ശ്രീകൃഷ്ണ സോദരനുമാണ്. അങ്ങ് ഹലായുധനും പ്രലംബാസുര നാശകനുമാണ്. പുരുഷോത്തമ, അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കൂ. അവിടുന്ന് ബലനും ബലഭദ്രനും താലച്ചിഹ്നമുള്ള ധ്വജം ധരിക്കുന്നവനുമാണ്. ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. അവിടുന്ന് നീലവസ്ത്രധാരിയും ഗൗരവർണ്ണ ഗൗരവ ഗൗരവർണ്ണമുള്ളവനും രോഹിണി സുപുത്രനുമാണ്. ധേനുകൻ, മുഷ്ടികൻ, കുംഭാണ്ഡൻ, രുക്മി, കോപകർണൻ, കൂടൻ, ബല്വലൻ എന്നിവരുടെ ഘാതകൻ താങ്കളാണ്. കാളിന്ദിയുടെ ഒഴുക്കിനെ മാറ്റുന്നവനും ഹസ്തിനാപുരത്തെ ഗംഗയിലേക്ക് ആകർഷിക്കുന്നവനും താങ്കളാണ്. അങ്ങ് ദ്വിവിദന്റെ വിനാശകനും യാദവരുടെ യജമാനനും വ്രജമണ്ഡലത്തിന്റെ ഭൂഷണവുമാണ്. അവിടുന്ന് കംസന്റെ സഹോദരന്മാരെ കൊല്ലുന്നവനും തീർത്ഥയാത്ര നടത്തുന്നവനുമാണ്. ദുര്യോധനന്റെ ഗുരുവും അവിടുന്നാകുന്നു. പ്രഭോ, ലോകത്തെ രക്ഷിക്കൂ. സ്വന്തം മഹിമയ്ക്ക് ഒരിക്കലും നാശം വരാ വരാത്തവനുമായ അനന്ത, അവിടുന്ന് ജയിച്ചാലും. അവിടുത്തെ സുയശസ് എല്ലാ ദിക്കുകളിലും വ്യാപൃതമാണ്. അവിടുന്ന് സുരേന്ദ്രൻ, മുനീന്ദ്രൻ, ഫണീന്ദ്രൻ എന്നിവരിൽ ശ്രേഷ്ഠനാണ്. അങ്ങ് കലപ്പയേന്തിയവനാണ്. ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. ആരാണോ ഈ ലോകത്ത് ഈ സ്തുതി പഠിക്കുന്നത് അവൻ പരമപദം പ്രാപിക്കും. ലോകത്ത് അവന് ശത്രു സംഹാരത്തിനുള്ള പൂർണ്ണ ബലം ലഭ്യമാകും. അവന് എപ്പോഴും വിജയവും ധനവും ലഭിക്കും. പരാശരാനന്ദൻ പരാശരനന്ദനും വിശാല ബുദ്ധിയും സത്യവതീ കുമാരനും ബാദരായണനും ബാദരായണ മുനിയുമായ ശ്രീ വേദവ്യാസൻ അവിടെ ഉണ്ടായിരുന്ന മുനിമാരോടൊപ്പം ബലരാമനെ നൂറ് തവണ പ്രണമിക്കുകയും പ്രദക്ഷിണയും നടത്തുകയും ചെയ്തിട്ട് സരസ്വതീ തീരത്തേക്ക് തിരിച്ചുപോയി. ഹരേ കൃഷ്ണ. ബലരാമ അവതാരം എന്ന ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്തത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭൂമിയിലെ അവതാരമാണ്. അത് അടുത്ത് നോക്കാം. ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്. ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ.